Hello friends, welcome back to our YouTube channel. നമുക്ക് അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ഒരു കപ്പ് പച്ചരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കുക. അപ്പോൾ കുതിർന്ന പച്ചരി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കായേ. ഈ അരച്ച മിക്സ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും കറിവേപ്പിലയും പിന്നെ നല്ല ജീരകവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് വറുത്ത് കോരണം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് വറുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായിട്ട് ചൂടാവുമ്പോഴേക്ക് ഓരോ സ്പൂൺ വീതം ബാറ്റർ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല തീ കൂട്ടി വെച്ച് നല്ല മൊരിച്ചെടുത്ത് നല്ല അടിപൊളി crunchy and crispy evening snacks ready. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.